സി പി ഐ എം സംഘടനയുമായി പുലബന്ധം പോലും ഇല്ലാത്ത പലരെയും ഇപ്പോൾ എം എൽ എമാരാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത് എം വി ഗോവിന്ദൻ പരിഹാസ രൂപേണ പറയുമ്പോൾ സി പി ഐ എമ്മിൻ്റെ ഗതികേടിനെ കുറിച്ചാണ് എല്ലാവരും പറയുന്നത്. അതായത് കോൺഗ്രസിനെ കുറ്റം പറയാനും അള്ളുവെക്കാനും ശ്രമിക്കുന്ന സി പി ഐ എം വാസ്തവത്തിൽ സ്വന്തം നിലയ്ക്ക് ചിന്തിച്ചു നോക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള കെ പി സി സി അധ്യക്ഷൻ K SUDHAKARAN പറഞ്ഞിരിക്കുന്നത് വെറുതെയല്ല. എം വി ഗോവിന്ദൻ ആദ്യം പറഞ്ഞത് എം മുകേഷ് എന്ന കൊല്ലത്തെ നഗരത്തിലെ എം എൽ എ വാസ്തവത്തിൽ സി പി എമ്മുമായി ഒരു ബന്ധവുമില്ലാത്ത വ്യക്തിയാണ് എന്നാണ് തുറന്നടിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഇത് കേട്ട മുകേഷ് ആകെ ബേജാറായിരിക്കുകയാണ്. കാരണം അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം മത്സരിച്ച് വിജയിച്ചത് അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിലാണ്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് സി പി ഐ എം സ്ഥാനാർത്ഥിയായി പാർലമെന്റിൽ മത്സരിക്കുമ്പോഴും അദ്ദേഹം ഔദ്യോഗിക ചിഹ്നമായിട്ടുള്ള അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിലാണ് മത്സരിച്ച് വിജയിച്ചത്. സി പി ഐ എം കാരനല്ലാത്ത ഒരു വ്യക്തിയെ എങ്ങനെയാണ് നിങ്ങൾ ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ ധൈര്യം കാട്ടുക എന്ന വലിയ ചോദ്യമുണ്ട്. ദലീമ ജോജോ എന്ന് പറയുന്ന അരൂരിലെ എം എൽ എയും അത്തരത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളൊന്നും വഹിക്കാത്ത വ്യക്തിയാണ്. ഇത്തരത്തിൽ നിരവധിയായ ആളുകളുണ്ട്. അവരെല്ലാം തന്നെ ഇടതുപക്ഷ സഹയാത്രികരാണ് എന്ന് പോലും എം വി ഗോവിന്ദൻ തുറന്നു പറയുന്നില്ല, ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ എം വി ഗോവിന്ദനെതിരെ സി പി ഐ എമ്മിലെ പല നേതാക്കളും കടുത്ത വിയോജിപ്പാണ് രേഖപ്പെടുത്തുന്നത്. പരസ്യമായി അവരെയെല്ലാം അപമാനിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പരാതിയുള്ളത് കൊല്ലം എം എൽ എ ആയിട്ടുള്ള എം മുകേഷിന് തന്നെയാണ്. തന്നെ പരസ്യമായി അവഹേളിച്ചിരിക്കുന്നു. തനിക്ക് വിമർശനങ്ങൾ ഒരുപാട് നേരിട്ടപ്പോൾ പാർട്ടി തന്നെ സംരക്ഷിച്ചില്ല എന്നൊക്കെയാണ് മുകേഷ് ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മുകേഷിനെതിരെ ലൈംഗിക ആരോപണ വിഷയം ഉൾപ്പെടെ നടിമാർ ഉയർത്തിയതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, ആ സംഭവം ഉണ്ടായപ്പോഴും അദ്ദേഹത്തിനെ പാർട്ടി കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്, അല്ലാതെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെയാണ് മുകേഷിന് വലിയ നിരാശയായി തോന്നുന്നത്. ഏതായാലും പാർട്ടി ഇപ്പോഴത്തെ നിലയ്ക്ക് നോക്കുമ്പോൾ മുഴുവൻ സമയം പാർട്ടി പ്രവർത്തകരാണ് എന്ത് രീതിയിലുള്ള അഴിമതി ആരോപണങ്ങളിലും ചെന്ന് പെട്ടാലോ അല്ലെങ്കിൽ കൊലപാതക കേസിലോ ഏതിലെങ്കിലും ചെന്ന് പെട്ടാലോ അവരെയൊക്കെ രക്ഷിക്കാൻ പാർട്ടി വലിയ തോതിൽ സംസ്ഥാന സർക്കാരിനെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ആനുകൂല്യമൊന്നും ഇവർക്കാർക്കും കിട്ടുന്നില്ലല്ലോ. ഇവരെല്ലാവരുടെയും പേരിൽ, അതായത് നിരവധിയായ ആളുകളുടെ പേരിൽ ലൈംഗിക ആരോപണവും മറ്റ് കേസുകളും ഒക്കെ വരുമ്പോൾ അവരെ ഒന്നും രക്ഷിക്കാൻ ശ്രമിക്കുന്നില്ലല്ലോ എന്ന ആരോപണം വലിയ തോതിൽ ഉന്നയിക്കപ്പെടുകയാണ്.
എം വി ഗോവിന്ദൻ ഒരു കോമാളിയായ സെക്രട്ടറിയാണ് എന്ന് പല നേതാക്കളും തുറന്നടിച്ചിരിക്കുകയാണ്. കെ കെ ശൈലജ അടക്കമുള്ളവർ എം വി ഗോവിന്ദനെതിരെ വലിയ രീതിയിൽ ശക്തമായ പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഗോവിന്ദൻ തളിപ്പറമ്പിൽ തന്നെയാണ് മത്സരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിനെ കെട്ടുകെട്ടിക്കും എന്ന് തന്നെയാണ് K SUDHAKARAN പറയുന്നത്. കാരണം തളിപ്പറമ്പ് അസംബ്ലി സെഗ്മെന്റിൽ പതിനോരായിരം വോട്ടുകളുടെ ലീഡ് കോൺഗ്രസ് നേടിയെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പാർട്ടി ഗ്രാമമല്ല തളിപ്പറമ്പ് ഒരിക്കലും എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി പാർട്ടി ഗ്രാമങ്ങളായ സി പി ഐ എം കോട്ടകളിൽ പലതും വിള്ളൽ വീണിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. പാർട്ടി ഇനിയും പല രീതിയിലുള്ള വൃത്തികേടുകളെ സംരക്ഷിച്ചു പിടിച്ചാൽ അതിനെല്ലാം വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന തിരിച്ചറിവുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, അവരെല്ലാം പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരായി പോയില്ലേ എന്നുള്ള സംശയം മാത്രമാണ് ബാക്കി.